ഹലോ, ഇന്നൊരു Friday ദിവസം വർക്കൗട്ടിന് പോവാണ്. So workout time five to six ആണ്. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ പോവാൻ. ഓൾമോസ്റ്റ് ഫൈവിനുള്ള വർക്കൗട്ടിന് നമ്മൾ ഫോർ ഫിഫ്റ്റീനൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ ഒരു നാല് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേ എത്തും. കാരണം ചിലപ്പം റഷ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നല്ല വർക്കൗട്ട് സ്ഥലങ്ങൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ചില സ്ഥലങ്ങൾ കുറവല്ലേ ഉണ്ടാവുള്ളൂ. വർക്കൗട്ടിനൊക്കെ ശേഷം ഇന്നൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. ഈ ഒരു സിറ്റി സെൻറ്റർ ഞാൻ എത്ര മിസ് ചെയ്തു അറിയോ? നമ്മൾ വന്ന സം ആദ്യം macedonia വന്ന സമയത്ത് സെൻറ്ററിലായിരുന്നു താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. പക്ഷെ ഇപ്പം നമ്മൾ സെൻറ്ററിൽ നിന്ന് കുറച്ചൊരു ഇരുപത് മിനിറ്റ് ദൂരെയാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരാറില്ല. ഈ ഒരു സ്ഥലം ഞാൻ അത്രയധികം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും macedonia കുറിച്ച് ആലോചിക്കുമ്പോൾ ദാ ഈ ഒരു സെൻറ്ററും ഇവിടെയുള്ള സ്കൾപ്ചേഴ്സും ആ ഒരു റിവറും ഒക്കെയാണ് കേട്ടോ ഓർമ്മ വരിക. നിറയെ ആൾക്കാരാണ്. കാരണം നമുക്ക് വെക്കേഷന് പറ്റിയൊരു സ്ഥലമാണ് macedonia. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ചേർച്ചാണ് കേട്ടോ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ചേർച്ചാണ്. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ഇങ്ങനെ സിറ്റി സെൻറ്ററിൽ കൂടെ നടന്ന് ഇന്ന് മിക്കേൽ കോഫിയിൽ വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് മോഹൻജി ഫാമിലിയിലുള്ള കുറച്ച് ആൾക്കാരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഒരു കോഫി ആൻഡ് പിന്നെ ഒരു ചിറ്റ് ചാറ്റ്. അങ്ങനെ എല്ലാ ഫ്രണ്ട്സിനെയും കണ്ടു. പിന്നെ ഇവർ ഇതാ നമ്മളെ യു എസിൽ വന്ന ഫ്രണ്ട്സ് കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മാക്സിമം അവരായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് ഷുഗറിന്റെ ഫേവറേറ്റ് കുഞ്ഞി ഡോണറ്റ്സ് ഉണ്ട്, അതും കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്. അപ്പോൾ ടാറ്റാ.